പാലാ നഗരസഭയും മീനച്ചിൽ താലൂക്ക് വ്യവസായ ഓഫീസും കാർഷിക മൂല്യവർദ്ധിത ഉൽപ്പന്ന നിർമ്മാണ പരിശീലന ക്ലാസുകൾ നടത്തി. ഭക്ഷ്യ സംസ്കരണ മേഖലയിൽ കൂടുതൽ സംരംഭങ്ങൾ ആരംഭിക്കാൻ ലക്ഷ്യമിട്ടാണ് പരിശീലനം നൽകുന്നത്. കുമരകം കാർഷിക വിജ്ഞാന കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ 3 ദിവസത്തെ പരിശീലനമാണ് നടത്തുന്നത്. നഗരസഭാ ചെയർമാൻ ഷാജി തുരുത്തൻ പരിശീലന പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഭക്ഷ്യ സംസ്കരണ മേഖലയിൽ കൂടുതൽ സംരംഭങ്ങൾ ആരംഭിക്കുകയാണ് ട്രെയിനിങ്ങിലൂടെ ഉദ്ദേശിക്കുന്നതെന്ന് ചെയർമാൻ പറഞ്ഞു.
കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ തയ്യാറാണ്. പിന്നെ കേരളത്തിൽ നമ്മൾ ഒന്നാമതായിട്ടാണ് ഇന്ന് ഈ പ്രവർത്തന പരിചയമായി നിൽക്കുന്നത്. അപ്പോൾ ഒരു വിഷമമുണ്ടായത്, നമുക്ക് ഡിജിയിൽ ഞങ്ങൾ ഒന്നാമതായി, പക്ഷേ സെക്കൻഡായി മാറി നിൽക്കുക. പക്ഷേ നമ്മൾ കോട്ടയം ജില്ലയിൽ ഒന്നാമതാണ് പാല. അപ്പോൾ ആ പാലായുടെ പേര് കളയാതെ നിങ്ങൾ ഓരോരുത്തരും അതിന്റെതായ വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ട് ഓരോ സംരംഭം ഏറ്റെടുത്ത് മുന്നോട്ട് വന്നെങ്കിൽ മാത്രമേ നമുക്കും നമ്മുടെ കുടുംബത്തിനും നാട്ടിനും നല്ലതാകൂ എന്നത് പറഞ്ഞുകൊണ്ട്.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാവിയോ കാവുകാട്ട് അധ്യക്ഷനായിരുന്നു. നാട്ടിൽ ലഭ്യമായ ഉൽപ്പന്നങ്ങൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി മാർക്കറ്റ് നേടുകയാണ് പരിശീലനത്തിന്റെ ഉദ്ദേശമെന്ന് അദ്ദേഹം പറഞ്ഞു. പാലായിലും സമീപ പ്രദേശങ്ങളിലും ഭക്ഷ്യ സംസ്കരണ മേഖലയിൽ ഗാർഹികമായോ വാണിജ്യപരമായോ സംരംഭങ്ങൾ ആരംഭിക്കുന്നവർക്ക് ഗവൺമെന്റ് വിവിധ സഹായങ്ങൾ നൽകി വരുന്നതായി മുഖ്യപ്രഭാഷണം നടത്തിയ ജില്ലാ വ്യവസായ കേന്ദ്ര മാനേജർ രാകേഷ് പി ആർ അറിയിച്ചു. ജാം സ്ക്വാഷ് നിർമ്മാണം, പാക്കിംഗ് ടെക്നോളജീസ് എന്നീ വിഷയങ്ങളിൽ കുമരകം കാർഷിക വിജ്ഞാന കേന്ദ്രം അസിസ്റ്റന്റ് പ്രൊഫസർ ജിഷ എം പ്രഭ ക്ലാസ് നയിച്ചു. കൗൺസിലർമാരായ ബൈജു കൊല്ലംപറമ്പിൽ, ജോസിൻ ബിനോ, ആന്റോ ജോസ്, തോമസ് പീറ്റർ, ബിജി ജോജോ, വ്യവസായ വകുപ്പ് ഉദ്യോഗസ്ഥരായ സിനോ ജേക്കബ് മാത്യു, മിനിമോൾ സി ജി, നിഷ മോളേവി തുടങ്ങിയവർ പങ്കെടുത്തു.